എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ കുറച്ച് നേരത്തെ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് എന്താണ് പറയുന്നത്, ഷാജിയുടെ ഒരു ഇൻ്റർവ്യൂ. ആ ഇൻ്റർവ്യൂയുടെ ഫസ്റ്റ് ഭാഗം ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. കാരണം ലെങ്ത് ഇത്തിരി കൂടുതലായിട്ടുള്ളത് കൊണ്ട് ഒറ്റ വീഡിയോ ആയിട്ട് ഇടാൻ പറ്റില്ല, അതുകൊണ്ടാട്ടോ അങ്ങനെ ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ സെക്കൻഡ് പാർട്ടാണ് ഇപ്പോൾ നമ്മൾ ഇടുന്നത്. ഇപ്പോൾ സമയമെന്ന് പറഞ്ഞാൽ എത്രയായി? 12:57. ഈ വീട് മൊത്തം നിശ്ചലമായിട്ട് കിടന്നുറങ്ങുകയാണ്. ഞാൻ മാത്രം ഉറക്കമുളച്ചിങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ എന്തായാലും നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് ഈ വീഡിയോയെക്കുറിച്ച് പറഞ്ഞിട്ട് പോവാം. അപ്പോൾ ഇൻ്റർവ്യൂവിൻ്റെ ബാക്കി ഭാഗം നമുക്ക് കാണാം. കണ്ടതിന് ശേഷം ബാക്കി കാര്യങ്ങൾ ഇടയ്ക്ക് പറയാം.
ഫോണൊക്കെ എനിക്ക് ഈ പാട്ട്, ഫോൺ ഇതൊക്കെ ഭയങ്കര ദേഷ്യമായിരുന്നു. ആ ഒരു 4-5 മാസം എനിക്ക് അങ്ങനെ ആയിരുന്നു.
ഉം,
അതെനിക്ക് മാനസികമായിട്ടുള്ള ഒരു പിരിമുറുക്കം കാരണമാണ്, ടെൻഷൻ, ആലോചിച്ചിട്ടുള്ള ടെൻഷൻ.
ഉം,
കാരണം ഇക്ക മരിച്ച ടൈമിൽ എനിക്ക് അത്ര ടെൻഷൻ ഉണ്ടായിരുന്നില്ല. പിന്നീടാണ് ഞാനിതിങ്ങനെ ആലോചിക്കാൻ തുടങ്ങി. മക്കളൊക്കെ വലുതാവുന്ന ടൈമിൽ നമുക്ക് കൂടെ ഒരു സപ്പോർട്ടിന് ആളില്ലല്ലോ, എന്താ അവര് ചെയ്തെന്ന് പിന്നീടാണ് എനിക്ക് ഇങ്ങനെ അതൊരു ഇതായി തോന്നിയത്.
ഉം,
അപ്പൊ ആ ടെൻഷൻ കാരണം കൊണ്ട് ഞാൻ സൈലന്റ് ആയി.
ഉം,
മാനസികമായിട്ട് ഞാൻ നല്ല ഡൗൺ ആയി.
ഉം,
ഇതൊന്നല്ല, ഞാനൊന്നും ഒരാളടുത്തും പ്രതികരിക്കില്ല, ഫോണെടുത്ത് സംസാരിക്കില്ല, ഫ്രണ്ട്സുകൾ വിളിച്ചാൽ മിണ്ടില്ല, വീട്ടിൽ ഉമ്മാനോട് മിണ്ടില്ല, അനിയത്തിമാരോട് മിണ്ടില്ല, മക്കളോട് മിണ്ടില്ല, അങ്ങനെയായിരുന്നു.
ഉം.
പക്ഷെ റിയൽ ഷാജിദ ഇതാണ്. അത് പണ്ടുള്ളവർക്കറിയാം, കല്യാണം കഴിഞ്ഞപ്പോഴും അല്ലാത്തവർക്കും ഇക്കാന്റെ വീട്ടുകാർക്കൊക്കെ അറിയാം. ഞാൻ എന്തെങ്കിലും പറഞ്ഞാൽ അതിനുള്ള മറുപടി ഞാൻ അപ്പം കൊടുക്കും. എനിക്ക് ദേഷ്യം വന്നാൽ ഞാൻ അതിനുള്ള കാര്യങ്ങൾ പറയും. അങ്ങനെയുള്ള ഒരു ക്യാരക്ടറാണ് എന്റെ.
പക്ഷേ അതിൻ്റെ അകത്ത് ആരും വന്നിട്ട് ഇപ്പൊ ഷാജിയുടെ സുഹൃത്തുക്കൾ ഉണ്ടെന്ന് പറഞ്ഞു, ഫാമിലി ഉണ്ടെന്ന് പറഞ്ഞു, പക്ഷെ ആരും വന്നിട്ട് ഒരു കമന്റ് പോലും ഇട്ടിട്ടില്ല ഷാജിദ ഇങ്ങനെയല്ല.
അല്ലല്ല, അവര് കമന്റ് ഇടില്ലല്ലോ.
അല്ല, അവര് കമന്റ് ഉണ്ട്, ഒരു സപ്പോർട്ടിനായിട്ടെങ്കിലും ഒരാൾ വരണ്ടേ?
അല്ല, അങ്ങനെ അവർ കമന്റ്, അവർ വീഡിയോസ് കാണും, പക്ഷെ അവർ കമന്റ് ഇടാറില്ല. കമന്റ് ഇടുന്നത് ഫുള്ള് പുറത്തുനിന്നുള്ള ആൾക്കാരാണ്.
ആരെങ്കിലും ഒരാള്, അതെ, ആരെങ്കിലും ഒരാൾ വന്നിട്ട് സപ്പോർട്ട് ചെയ്യണ്ടേ? ഷാജിദ ഇങ്ങനെയല്ല, ഷാജിദ വേറെ രീതിയിലാണെന്ന് പറഞ്ഞിട്ട് ആരെങ്കിലും സപ്പോർട്ട് ചെയ്യാനായിട്ട് വേണ്ടേ?
എനിക്കറിയില്ല, അത് അങ്ങനെ അപ്പൊ അത് അവരുടെ ഇഷ്ടല്ലേ, അവര് വന്ന് കമന്റ് ചെയ്യണതൊന്നും അവരുടെ ഇഷ്ടല്ലേ. കമന്റ് ഒന്നും നമ്മൾ നോക്കിയിട്ട് കാര്യമില്ല. ഇപ്പൊ ഞാൻ പറയട്ടെ, ഈ ഒരു 3-4 ദിവസം മുന്നേ വരെ ഞാൻ എയറിലായിരുന്നു.
കമന്റ് അല്ല, പല
3-4 ദിവസം കഴിഞ്ഞത് ഞാൻ നല്ല
അത് അവരെ കുറ്റം പറയാൻ പറ്റില്ല. അവരെന്തെങ്കിലും വന്ന് കമൻറ്റ് ഇട്ടു എന്ന് തന്നെ ഇരിക്കട്ടെ. ഇയാൾക്കത് ഇഷ്ടമായില്ലെന്നുണ്ടെങ്കിൽ ഇയാൾ നല്ല തെറി വിളിക്കും അവരെ വിളിച്ചിട്ട്. ആ കാര്യത്തിലൊരു ആ ഒരു കാര്യത്തിൽ തർക്കം വേണ്ട. കാരണം അവർ തന്നെ പറയുന്നുണ്ട് അവരുടെ റിയൽ ക്യാരക്ടർ ഇതാണ്, ഇവരിങ്ങനെയാണ്. ഭർത്താവിൻ്റെ വീട്ടിലാണെങ്കിൽ പോലും നാത്തൂന്മാരോ ആരെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞാൽ ഇവർ നല്ല മറുപടി കൊടുത്തോണ്ടിരുന്നതായിരുന്നു എന്ന് പറയുന്നു. അപ്പോൾ കൂട്ടുകാർ വന്നിട്ട് കമൻ്റ് ഇടാത്തത് എന്ന് വെച്ചാൽ ഇവർക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അവർ വിളിച്ചിട്ട് നല്ലത് പറയും എന്നുള്ള ആ ഒരു ഇത് വച്ചിട്ട് തന്നെ ആയിരിക്കും അല്ലേ? അപ്പോൾ ഇനി ബാക്കി കാര്യങ്ങളും കൂടി കേട്ടിട്ട് വരാം.
താഴത്തെത്തി. ഇപ്പൊ നല്ല കമന്റ്സുകൾ ഇപ്പൊ എടുത്ത് നോക്കിയാൽ കാണാൻ നല്ല കമന്റ്സുകളാണ് വരുന്നത്.
ആ,
അതിന് മുന്നൊക്കെ ഭയങ്കര മോശമായിട്ടുള്ള കമന്റ്സ് ആയിരുന്നു. സോഷ്യൽ മീഡിയ ആവുമ്പോ മോശം കമന്റും വരും, നല്ല കമന്റും വരും.
ഉം,
നമ്മൾ സപ്പോർട്ട് ചെയ്തിട്ടുള്ള ആൾക്കാരുണ്ടാവും. ഈ ടൈമിൽ തന്നെ നമ്മൾ സപ്പോർട്ട് ചെയ്ത് ഒരുപാട് പേര് വിളിച്ചിട്ടുണ്ട്.
ഉം,
എനിക്ക് നിറയെ പേര് എന്നെ എന്റെ നമ്പറിൽ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ട്. ഷാജി ഒന്നുകൊണ്ടും തളരരുത്, നെഗറ്റീവ് പറയണവരോട് പറഞ്ഞോട്ടെ, ഞങ്ങൾ നിന്റെ ഭാഗത്ത് ഞങ്ങൾ ഇത്ര ആൾക്കാരുണ്ടെന്ന് പറഞ്ഞിട്ട് ഒരുപാട് കോൾസ് എനിക്ക് വന്നിട്ടുണ്ട്.
ഉം.
ഡെയിലി വരുന്നുണ്ട്, ഇപ്പോഴും വരുന്നുണ്ട്. ആ
അതിലിപ്പോ ഷാജിദ ചെയ്യുന്ന കണ്ടന്റുകളുടെ ഉച്ഛിഷ്ടം എടുത്തിട്ടാണ് ബാക്കിയുള്ളവർ കണ്ടന്റ് ചെയ്യുന്നതെന്ന് ഷാജിദ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ ആ ആ അത് പറഞ്ഞാല്
അതെന്താ അങ്ങനെ പറയാൻ കാരണം എന്താ?
നമ്മൾ എന്തെങ്കിലും ഒരു വീഡിയോ ഇടുമ്പോഴേക്കും അതിന്റെ എടുത്ത് ഇരട്ടിയാക്കി ഇടുന്ന ആൾക്കാരാണ്.
ഉം,
ചില ആൾക്കാർ നല്ല രീതിയിൽ ഇടുന്ന പ്രൊജക്ട് ചെയ്യണുണ്ട്, ചില ആൾക്കാർ ഭയങ്കര മോശമായിട്ട് പറയണ അവൾ അങ്ങനെ ഇങ്ങനെ അവളുടെ ഇതെന്ന് പറഞ്ഞിട്ട് മോശം ഇതാക്കിയിട്ട്. അപ്പൊ അവരിപ്പോ റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്ന ആൾക്കാര് ചില ടൈമിലൊക്കെ ഞാൻ പറയണെങ്കിൽ എന്റെ റിയാക്ഷൻ ഫസ്റ്റ് വീഡിയോ എടുത്തിട്ടത് it's me guys ആണ് എടുത്തിട്ടത്.
ഉം, ആ,
അവൻ നല്ല രീതിയിലാണ് ഫസ്റ്റ് അവൻ എന്നെ എല്ലാവരുടെ അടുത്ത് മുന്നിൽ അവൻ പറഞ്ഞത് കാര്യങ്ങൾ ഇങ്ങനെയാണ് അങ്ങനെയാണ്, അഞ്ചു കുട്ടികൾ പാവാണ് എന്നൊക്കെ പറഞ്ഞു. അതെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ അവൻ മഴവിൽ കേരളത്തിന്റെ ഇന്റർവ്യൂ കഴിഞ്ഞ് ഇന്റർവ്യൂവിന്റെ കുറച്ച് കുറച്ച് പോർഷൻ കട്ട് കട്ട് പോർഷൻസ് എടുത്തിട്ട് അവൻ ഭയങ്കര മോശമായിട്ടുള്ള, അവൻ അതിന്റെ ഉള്ളിൽ നല്ലത് പറഞ്ഞിട്ടുണ്ടെങ്കിലും അവന്റെ തമ്മിലേൻ ഷാജിദാടെ ഇക്ക മരിക്കാൻ കാരണം അവരുടെ സഹോദരങ്ങളാണെന്ന് പറഞ്ഞിട്ടൊരു തമ്മിലേൻ ഇട്ടിട്ട് അവൻ വീഡിയോ ചെയ്തു. അതിൽ ഭയങ്കര പ്രശ്നമായി എനിക്ക്.
ഉം,
ഭയങ്കര പ്രശ്നം എന്ന് പറഞ്ഞാൽ എനിക്ക് പേഴ്സണലല്ല, അതിന്റെ താഴെ ഇക്കാന്റെ ആൾക്കാർ വന്നിട്ട് കമന്റ് ഇടലും അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് പ്രശ്നങ്ങൾ ഒരുപാട് വലുതായി. അപ്പൊ ഞാൻ അവനെതിരെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു.
ഉം,
കേസിനെതിരെ ഞാൻ വീഡിയോ ചെയ്തു. കാരണം നല്ലത് ചെയ്യുമ്പോൾ നമ്മൾ നല്ലത് പറയും. നല്ലത് ചെയ്തപ്പോ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്ക് സപ്പോർട്ടായിട്ട് നിന്നിട്ടുണ്ട്, അയാള് വീഡിയോ ചെയ്തപ്പോ എനിക്ക് നല്ല റീച്ചും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു ഞാൻ പറഞ്ഞിട്ടുണ്ട്. സത്യമാണ്, ഞാൻ ആ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഇയാൾ ഇങ്ങനത്തെ വീഡിയോ ചെയ്തപ്പോഴും ഞാൻ അതിനെ എതിർത്തിട്ടുള്ള വീഡിയോയും ചെയ്തിട്ടുണ്ട്.
ഉം.
അയാള് മാത്രല്ല, ഇപ്പൊ പൊതുവെ ആര് നമ്മളിപ്പോ ഒരു വീഡിയോ ഷാജിദ വീഡിയോ ഇട്ടിട്ട് കാത്തിരിക്കുന്നവരാണ് ഇപ്പൊ ഉള്ളവര്.
എന്തിനു വേണ്ടി?
എന്താണ് അറിയില്ല, റീച്ചിന് വേണ്ടിയിട്ടായിരിക്കും ചിലപ്പോ. നമ്മളിപ്പോ ഇങ്ങനെ എയറിൽ നിൽക്കണോണ്ട് നമ്മുടെ കണ്ടന്റ് എടുത്തിട്ട് അവർക്ക് കുറച്ച് റീച്ച് കൂടുന്നുള്ള ഒരു രീതിയിലാണ്. കാരണം ഇപ്പൊ വളർന്നു വരുന്ന യൂട്യൂബേഴ്സ്, കാരണം പറഞ്ഞാൽ
എന്റെ പൊന്നു പെങ്കൊച്ചെ, പറയാതിരിക്കാൻ നിവർത്തിയില്ല. നിന്റെ കണ്ടന്റ് എടുത്തിട്ടാ ഉടനെ റീച്ച് കൂടുമെന്ന് പറഞ്ഞൊന്നും നീ പറഞ്ഞു കളയല്ലേ. റീച്ച് കൂടാനാണെങ്കിൽ നിന്റെ കണ്ടന്റ് തന്നെ വേണമെന്നില്ല. അല്ലാതെയൊക്കെ ഇതിൻ്റെ ഒരു സൈക്കോളജിയൊക്കെ ഉണ്ട്. ആ ഒരു വശം നോക്കിയിട്ടങ്ങ് വീഡിയോ ഇട്ടാൽ മതി. അതായത് ഇപ്പോൾ ഏതൊരു യൂട്യൂബറിനും അവർക്ക് അറിയാൻ പറ്റുന്ന ഒരു കാര്യമാണ് തങ്ങൾ ഏത് വീഡിയോ ഇട്ടാലായിരിക്കും അവർക്ക് നല്ല റീച്ച് ഉണ്ടാവുന്നതെന്ന് എല്ലാ യൂട്യൂബേഴ്സിനും അറിയാവുന്ന കാര്യമാണ്. അത് മനസ്സിലാക്കാതിരിക്കാൻ വേണ്ടിയിട്ട് മണ്ടന്മാരൊന്നുമല്ല. ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് വെച്ച് നോക്കുകയാണെങ്കിൽ നിന്റെ വീഡിയോയെക്കാളും റീച്ച് ഉണ്ടാവുന്നത് ബാലഭാസ്കറിൻ്റെ മരണമില്ലേ, അതുമായിട്ട് ബന്ധപ്പെട്ട വീഡിയോ ഇടുമ്പോഴായിരിക്കും ഏറ്റവും കൂടുതൽ റീച്ച് ഉണ്ടാവുന്നത്. പിന്നെ അതുപോലെ റീച്ച് ഉണ്ടാവുന്നതെന്ന് വെച്ചാൽ നമ്മുടെ നവീൻ ബാബുവിൻ്റെ ADM Naveen ബാബുവിൻ്റെ കൊലപാതകമില്ലേ, അതുമായിട്ട് ബന്ധപ്പെടുന്ന വീഡിയോ ഇടുമ്പോഴത്തേക്ക് നല്ല റീച്ച് ഉണ്ടാവും. അതുപോലെ സൂരജ് പാലാക്കാരൻ്റെ പുതിയ ഒരു കേസുണ്ട്, അതുമായിട്ട് ബന്ധപ്പെട്ട് വീഡിയോ ഇട്ടാലും നല്ല റീച്ച് ഉണ്ടാവും. അതുപോലെ തന്നെ ഇപ്പം നടക്കുന്ന സംഭവങ്ങളൊക്കെ ഉണ്ട്, ഇപ്പം നടക്കുന്ന ആക്സിഡൻറ്റ്, കൊലപാതകം, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് സംഭവങ്ങൾ നടക്കുന്നുണ്ട്, റേപ്പ്, ഇതൊക്കെ നടക്കുന്നുണ്ട്. ഇതൊക്കെ എടുത്തിട്ടാലും നല്ല റീച്ച് ഉണ്ടാവും. അതുപോലെ ഇപ്പോൾ ബംഗ്ലാദേശിലൊക്കെ നടക്കുന്ന ആക്രമണങ്ങളും കാര്യങ്ങളും ഒക്കെ എടുത്തിട്ടാലും നല്ല റീച്ച് ഉണ്ടാവും. അതുപോലെ വഖഫിൻ്റെ പ്രശ്നമുണ്ടല്ലോ, അതെടുത്തിട്ടാലും നല്ല റീച്ച് ഉണ്ടാവും. മുന്നം എന്താ പറയല്ലേ, മുന്നമ്പ, ആ സ്ഥലത്തിൻ്റെ പേര് മറന്നുപോയില്ലേ ദൈവമേ, മുനമ്പ, അങ്ങനെ സ്ഥലത്തിൻ്റെ പേര് മറന്നുപോയി, അറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്തോളൂ. അപ്പോൾ അവിടെ നടക്കുന്നൊരു പ്രശ്നമുണ്ടല്ലോ ഈ വഖഫുമായിട്ട് ബന്ധപ്പെട്ട, അതേക്കുറിച്ചിട്ട് വീഡിയോ ചെയ്താലും നന്നായിട്ട് അടിപൊളിയായിട്ട് റീച്ച് ഉണ്ടാവും. മനസ്സിലായില്ലേ? അപ്പോൾ അതിന് നിന്റെ ഈ വീഡിയോ ചുരണ്ടി ഇടേണ്ട കാര്യമൊന്നുമില്ല. പിന്നെ നിന്റെ വീഡിയോ ചുരണ്ടി ഇടുന്നത് എന്തിനാന്ന് വെച്ചാലേ, നീ ഒന്നും അല്ലാതിരുന്ന സമയത്ത് നിന്നത് ഇപ്പം ഈ അഹങ്കാരത്തിൽ സംസാരിക്കാനുള്ള ഒരു മട്ടിലൊക്കെ നിന്നെ എത്തിച്ചതും ഈ പറയുന്ന യൂട്യൂബേഴ്സ്, ഈ ഖൈസും അതുപോലെയൊക്കെയുള്ള മറ്റുള്ള യൂട്യൂബേഴ്സ് എല്ലാവരും കൂടി ചേർന്നിട്ട് തന്നെയാണ് കേട്ടോ. നീ ഇപ്പോൾ എയറിൽ നിൽക്കുന്നത് കൊണ്ട് നിന്റെ വീഡിയോകളൊക്കെ ഇങ്ങനെ എടുത്തിട്ട് കഴിഞ്ഞാലുണ്ടല്ലോ ഭയങ്കര റീച്ച് കിട്ടുമെന്ന് പറയുന്നത്. ഇപ്പോൾ കലാഭവൻ ശോഭിയുടെയൊക്കെ പിന്നെ എന്താണ് ഒരുപാട് ഇൻ്റർവ്യൂവും കാര്യങ്ങളൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. അദ്ദേഹമൊക്കെ പറയുന്ന സംഭവങ്ങൾ അതൊക്കെ എടുത്തിട്ട് സൂപ്പർ റീച്ചായിരിക്കും. അതുപോലെ സുരേഷ് ഗോപിയുടെ വീട്ടിൽ കള്ളം കയറി, ഇതൊക്കെയെന്ന് പറഞ്ഞാൽ ട്രെൻഡിങ് ആയിട്ടുള്ള സംഭവങ്ങളാണ്. മനസ്സിലായില്ലേ? അപ്പോൾ അതൊക്കെ എടുത്തിടാതെ ഇപ്പം നിൻ്റെത് തന്നെ എടുത്തിടേണ്ട കാര്യമെന്ന് വെച്ചാൽ നീ യൂട്യൂബർമാരോട് കാണിക്കുന്ന ഈ അവജ്ഞ കൊണ്ട് തന്നെയാണ്, ഈ ഒരു അവജ്ഞ കൊണ്ട് തന്നെയാണ് നീ ഏറിൽ പോയതിൻ്റെ കാര്യവും. നീ ഒന്നുമല്ലാതിരുന്ന സമയത്ത്, നിന്നെ ഒരു കുഞ്ഞുങ്ങൾ പോലും വലുതായിട്ടൊന്നും അറിയപ്പെടാതിരുന്ന സമയത്ത് നിന്നെക്കുറിച്ചും നിൻ്റെ അവസ്ഥകളെക്കുറിച്ചിട്ടും ഒക്കെ മനസ്സിലാക്കി വച്ചിട്ട് വീഡിയോ ചെയ്തവരാണ് ഈ പറയുന്ന reaction video ചെയ്യുന്ന യൂട്യൂബേഴ്സൊക്കെ. നിനക്ക് 5 കുഞ്ഞുങ്ങളുണ്ട്, ഇതുപോലെ ഭർത്താവ് ഇങ്ങനെ നഷ്ടപ്പെട്ടു, അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് അന്ന് ആരുമല്ലാതിരുന്ന, നിന്നെ ഒട്ടും അറിയാതിരുന്ന ആളുകൾ പോലും ഇതുപോലെയുള്ള വീഡിയോസുകളൊക്കെ കണ്ടിട്ടാണ് നിന്നെ തിരിച്ചറിഞ്ഞതും. പിന്നെ ആ ഒരു സിമ്പത്തിയുടെ പേരിൽ നിന്റെ ചാനലിലേക്ക് ഇരച്ച് കയറി വന്ന ആളുകളും ഒരുപാടുണ്ട്. മനസ്സിലാക്കിക്കോ നീ, അങ്ങനെ വന്ന ആളുകളും ഉണ്ട്. അപ്പോൾ അങ്ങനെ നിന്നെ ഈ നിൽക്കുന്ന നീയാക്കി മാറ്റിയിട്ടുണ്ട് ഉള്ള യൂട്യൂബേഴ്സിനെ മുഴുവനും അടച്ചധിക്ഷേപിക്കുമ്പോൾ നിന്റെ ദാനമാണ് ബാക്കിയുള്ള യൂട്യൂബേഴ്സ് പിന്നെ കിട്ടുന്ന ഉച്ഛിഷ്ടമാണ് എന്നൊക്കെയുള്ള രീതിയിലൊക്കെ ഭിക്ഷ എടുക്കുന്നതിന് തുല്യമായിട്ടുള്ള വാക്കുകൾ, പച്ചയിറച്ചിയുടെ പ്രയോഗങ്ങൾ, ഇതൊക്കെ കേൾക്കുമ്പോൾ പിന്നീട് നിന്നെ യൂട്യൂബേഴ്സ് നിന്നെ പറ്റി പിന്നെ വീഡിയോ ഇടാതിരിക്കുമോ? അതുകൊണ്ടാണ് ഇടുന്നത്. അല്ലാതെ നിന്നെ ഏറിൽ കയറ്റുമ്പോൾ റീച്ച് ഭയങ്കരമായിട്ടിങ്ങനെ കൊലകൊലയായിട്ട് വന്ന് വീഴുന്നൊന്നും കരുതിയിട്ടൊന്നും അല്ല കേട്ടോ. അങ്ങനെ വല്ല ധാരണയുണ്ടെങ്കിൽ മുളങ്ങ് വിട്ടേരാ, അതൊന്നും അല്ല. അപ്പോൾ ഇനി ബാക്കി കേൾക്കാം.
ഒരു 5000 സബ് അങ്ങനെയൊക്കെ ഉള്ള ആൾക്കാരുടെ കൂടുതൽ ചാനലിലാണ് ഞാൻ കണ്ടിരിക്കുന്നത്.
പക്ഷേ ഈ പറയുന്ന ആൾ
അപ്പോൾ ഈ പെണ്ണ് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ 5000 സബ്സ്ക്രൈബറൊക്കെ മാത്രമായിട്ടുള്ള ആളുകളൊക്കെ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവരാണ് കൂടുതലായിട്ട് ഇവരെ എടുത്തിട്ട് അങ്ങ് ഇതാക്കുന്നത്. അപ്പോൾ അവർക്ക് റീച്ച് ഇങ്ങനെ വന്നു ഒഴുകിക്കൊണ്ടിരിക്കും. റീച്ചിൻ്റെ ദേവതയല്ലേ റീച്ച് കൊടുക്കുന്നത്, വഴിഞ്ഞൊഴുകല്ലേ ഇവളുടെ വീഡിയോ എടുത്തിടുമ്പോൾ റീച്ച് ആളുകൾക്ക്. എന്താടോ പറയുന്നത്? തനിക്കെന്താ 5000 4000 ഒക്കെ സബുള്ളവരടുത്ത് ഇത്ര പുച്ഛം? തനിക്കും ആദ്യം ഈ 5000 4000 ഒക്കെ കഴിഞ്ഞിട്ടല്ലേ ഇത്രയും റീച്ചിൽ താനും എത്തിയത്.
പറയൂ.
പക്ഷെ ഈ പറയുന്ന ആൾക്കാർ കാരണമാണ് ഷാജിദയ്ക്ക് ഒരു സപ്പോർട്ടും കാര്യങ്ങളും കൂടുതൽ ഉണ്ടായെന്ന് അവർ പറയുന്നുണ്ടല്ലോ. കാരണം ഷാജിദയുടെ പഴയ വീഡിയോകള് എടുത്തിട്ട് അവര് റിയാക്ട് ചെയ്ത് ഷാജിദയ്ക്ക് കൂടുതൽ സപ്പോർട്ടാണ് അവർ ചെയ്തത്.
അങ്ങനെ പറഞ്ഞ ഞാൻ പറയട്ടെ, എനിക്ക് സബ് എനിക്ക് അന്ന് ഈ നാത്തൂൻ ഇത് പറയുന്നതിന് മുന്നേ എനിക്ക് 43 44 സബ് ഉണ്ടായിരുന്നു. പിന്നെ ഇവര് ഇങ്ങനെയൊക്കെ പറഞ്ഞതിന് ശേഷം ഞാനത് പ്രതികരിച്ചതിന് ശേഷം എനിക്ക് സബ് കുറഞ്ഞു. അപ്പൊ വീണ്ടും സബ് കൂടി. അപ്പൊ ഈ പറയുന്നവരെന്നെ നമ്മളെ സപ്പോർട്ടും ചെയ്യുന്നുണ്ട്, നമ്മളെ താഴ്ത്തണുണ്ട്. അങ്ങനെ രണ്ട് വിഭാഗമാണ്.
അല്ല, ഇത് ആദ്യം ഷാജിദനെ സപ്പോർട്ട് ചെയ്താണ് എല്ലാവരും സംസാരിച്ചത്. നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്തു. കാരണം ഷാജിദയ്ക്ക് സുഖമില്ല, മക്കൾ ഇങ്ങനെയാണ്, ജീവിക്കാനില്ല എന്നൊക്കെ പറഞ്ഞ് അവർ സപ്പോർട്ട് ചെയ്ത് എല്ലാ കാര്യങ്ങളും ചെയ്ത് ഷാജിദയ്ക്ക് ഫുൾ സപ്പോർട്ട് അവർ ചെയ്തുകൊണ്ടിരുന്നത്. പിന്നീടാണ് ഷാജിദയുടെ സ്വഭാവത്തിൽ വന്നൊരു മാറ്റം കൊണ്ടാണ്, കാരണം ഈ ഷാജിദ ചെയ്യുന്ന അല്ലെങ്കിൽ കണ്ടന്റുകളുടെ ഒരു ഉച്ഛിഷ്ടം എടുത്തുകൊണ്ടാണ് അവർ എടുത്തിട്ട് ഷാജിദേനെ അവര് വീഡിയോ റിയാക്ട് ചെയ്യുന്നു എന്ന് പറഞ്ഞു കഴിയുമ്പോഴത്തേനും ആർക്കാണെങ്കിലും ദേഷ്യം വരും.
സത്യല്ലേ പറയുന്നത്? ഇപ്പൊ ഞാൻ പറയട്ടെ, നിങ്ങളൊരു വീഡിയോ ചെയ്തിട്ട് നിങ്ങളുടെ ഇപ്പൊ ഈ ഓൺലൈൻ നിങ്ങളുടെ ഈ ചാനലിലത്തെ ഒരു വീഡിയോ എടുത്തിട്ട് വേറൊരു ആൾക്കാർ ഇടുമ്പോ സ്വാഭാവികമായിട്ട് നിങ്ങൾ എന്താ വിചാരിക്കാം?
എന്തുകൊണ്ട്?
നമ്മളുടെ കാര്യം എടുത്തിട്ട് ഇപ്പൊ എന്റെ കഥയാണ് ഇപ്പൊ ഇവര് പറയണെന്ന് വെച്ചാല് എന്റെ ചാനലിൽ ഞാൻ എന്റെ കഥ പറയുന്നുണ്ട്, അതെല്ലാവരും കാണുന്നുണ്ട്. അതിന്റെ വേണ്ടാത്ത ഭാഗങ്ങൾ എടുത്തിട്ട് ഇവരെടുത്ത് റിയാക്ട് ചെയ്ത് വീഡിയോ ഇടുമ്പോ എങ്ങനെയായാലും ഇവർക്ക് അതിന്റെ റീച്ച് കൂടുന്നുണ്ട്. ഇപ്പൊ കേസൊക്കെ ഒരു വീഡിയോ എന്റെ ചെയ്യുമ്പോഴേക്കും 4 ലക്ഷം 3 ലക്ഷം ഒക്കെ ആവുന്നുണ്ട്.
സപ്പോർട്ട് ചെയ്ത വീഡിയോയ്ക്കാണ് ആദ്യം അത്ര വ്യൂസ് വന്നത്. ആദ്യം സപ്പോർട്ട് ചെയ്ത വീഡിയോയ്ക്കാണ് അത്ര വ്യൂസ് വന്നത്.
അതിന്റെ ശേഷം ഇടുന്ന വീഡിയോസിന് നല്ല വ്യൂസ് ഉണ്ട്. പൊതുവേ ഇടുന്ന ആൾക്കാർക്കൊക്കെ വ്യൂസ് ഉണ്ട്. കാരണം എന്താണ്, ആൾക്കാർക്ക് എന്തെങ്കിലുമൊക്കെ ഒരു നെഗറ്റീവ് കിട്ടണം എന്ന് പറഞ്ഞിട്ട് നടക്കുന്ന ആൾക്കാരാണ്. അപ്പൊ
നെഗറ്റീവ് മാത്രമല്ല, അവർ പോസിറ്റീവും ചെയ്തിട്ടുണ്ട് ഷാജിദനെ.
നെഗറ്റീവും പോസിറ്റീവും ഉണ്ട്. ഇപ്പൊ എനിക്ക് ഈ വീഡിയോ ഇടുന്നോണ്ട് കുറച്ച് എല്ലാവരും അറിയുന്നുണ്ട്, റീച്ച് കൂടുന്നുണ്ട്. ഇതേ സ്ഥാനത്ത് എന്റെ എന്താ പറയാ, എനിക്കായിട്ടുള്ള ഒരു ഇത് കുറയല്ലേ, കാരണം എന്റെ സ്റ്റാൻഡേർഡ് കുറയാണ്. കാരണം എന്താന്ന് വെച്ചാൽ ഇങ്ങനത്തെ അപവാദങ്ങളൊക്കെ പല വീഡിയോയിൽ ഇടുമ്പോ പല ആൾക്കാരും കാണുമ്പോ മോശമായിട്ടാണ് അവര് ഇതാക്കുന്നത്. കാരണം ഒരു ഗർഭമൊക്കെ ഒരു പെണ്ണിനെ ഉണ്ടാക്കുമ്പോ അതിൽ എന്തെങ്കിലും സത്യാവസ്ഥ ഉണ്ടോ എന്ന് നോക്കിയിട്ട് വേണം ഇടാൻ. ഇപ്പൊ
അതൊരു കാര്യമുണ്ട് കൊച്ചേ.
പിന്നെ നിന്റെ സ്വഭാവം കൊണ്ടാണ് നിനക്ക് നിന്റെ സ്റ്റാൻഡേർഡ് ഇല്ലാത്തൊരു പെൺകുട്ടിയാണെന്ന് നിന്നെ നീ കരുതുന്നുണ്ടെങ്കിൽ അത് നിന്റെ ക്യാരക്ടർ അങ്ങ് മാറ്റിയാൽ മതി. നിന്റെ ഈ ക്യാരക്ടർ കൊണ്ടാണ് നിന്നെപ്പറ്റി ആളുകൾക്ക് തോന്നുന്നത്. എന്താണ് പറയേണ്ടതെന്ന് പോലും ഇല്ലാതെ ധാർഷ്ട്യത്തോടു കൂടിയുള്ള ഈ ഒരു സംസാരം ഉണ്ടല്ലോ, ആരോടൊന്നും ഇല്ലാതെയുള്ള ഈ ദേഷ്യം കലർന്ന, എന്ന് വെച്ചാൽ ബാക്കിയുള്ള എല്ലാവരും തൻ്റെ അടിമകളാണെന്നുള്ള രീതിയിലൊക്കെയുള്ള ധാർഷ്ട്യം നിറഞ്ഞ ആ ഒരു സംസാരം ഉണ്ടല്ലോ, അതുകൊണ്ടാണ് മറ്റുള്ളവർക്ക് നിന്നോട് വെറുപ്പുണ്ടാവുന്നത്, അല്ലാതെ വേറൊന്നും കൊണ്ടല്ല. പിന്നെ നീ ഒന്നും അല്ലാതിരുന്നിടത്ത് നിന്ന് നിന്നെ ഇതുവരെ എത്തിച്ചെങ്കിലുണ്ടല്ലോ, ബാക്കിയുള്ള ഈ പറയുന്ന reaction video ചാനലും അതുപോലെയുള്ള ചാനലുകൾ തന്നെയാണ് നിന്നെ ഉയർത്തിക്കൊണ്ടുവന്നത്. അല്ലാതെ 5 കുട്ടികളെയും നോക്കി ഭർത്താവിനെ നോക്കി വീട്ടുകാര്യങ്ങൾ നോക്കിയിരുന്ന ഷാജിദയെ ആർക്കും അറിയില്ലായിരുന്നു. പിന്നെ നീ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങി, പിന്നെ നിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ അറിഞ്ഞപ്പോൾ അത് ഏറ്റെടുത്ത് നിനക്ക് സപ്പോർട്ട് ചെയ്തിട്ടാണ് ഈ ഞാൻ ഉൾപ്പെടെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് മാറ്റി പറയേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായും അത് നിൻ്റെ സ്വഭാവം കൊണ്ട് തന്നെയാണ്, അല്ലാതെ മറ്റൊന്നും കൊണ്ടുമല്ല.
ഞാൻ പറയട്ടെ, സഫീന ബീവി പറഞ്ഞൊരു സ്ത്രീയാണ് ഈ യൂട്യൂബില് ഇത് കൊണ്ടുവന്നത്. കൊണ്ടുവന്ന് പറഞ്ഞാൽ അവരുടെ ഗ്രൂപ്പില് എന്റെ നാത്തൂനായിട്ട് ഇവര് കോണ്ടാക്ട് ചെയ്ത് നാത്തൂന് ഇവരുടെ അടുത്താണ് സംസാരിച്ചത്. അങ്ങനെ സഫീന ബീവിയാണ് ഇത്, ഈ സഫീന ബീവി അല്ല ഇതിട്ടെങ്കിലും സഫീന ബീവിന്റെ ഫ്രണ്ടാണ് ഇതിട്ടത്. കാരണം അവരുടെ ഗ്രൂപ്പിലുള്ള ഒരു സ്ത്രീയാണ് ഈ ഇത് പ്രചരിപ്പിച്ചത്. അപ്പൊ അത് ആ വോയിസ് കട്ടെടുത്ത് എല്ലാവരും ഇട്ടു. അപ്പൊ ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുകയാണ് ഷാജി. ഇപ്പൊ എന്റെ കുടുംബത്തിൽ നിന്നൊക്കെ വിളിക്കാൻ തുടങ്ങി എനിക്ക്, എന്താണ് പിന്നെ 4 മാസം ഞാൻ വയ്യാണ്ടിരുന്നത് ആരും അറിയില്ല. എന്റെ വീട്ടിലും എന്റെ വീട്ടുകാർക്കും മാത്രമേ അറിയുള്ളൂ.
നീ എപ്പോഴും നിന്റെ വോയിസ് കട്ടെടുത്തിട്ടു അത് കട്ടെടുത്തിട്ടു ഇത് കട്ടെടുത്തിട്ടു എന്ന് പറഞ്ഞാൽ ഈ ചാനലുകാരും നിന്റെ വീട്ടിൽ വന്നില്ലല്ലോ കൊച്ചേ ഒന്നും കട്ടെടുക്കാനായിട്ട്. സോഷ്യൽ മീഡിയ ആകുമ്പോൾ അങ്ങനെ തന്നെയാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം കട്ടെടുക്കാറുണ്ട്. അത് കട്ടെടുപ്പെന്നൊന്നും ആരും പറയില്ല, മനസ്സിലായില്ലേ? അപ്പം ഈ ന്യൂസ് ചാനൽ ചെയ്യുന്ന ആളുകളോ എന്താണ് അവർ ചെയ്യുന്നത്? ഒരു ന്യൂസ് ചാനലിൽ കാണുന്നത് മറ്റൊരു ന്യൂസ് ചാനലുകാർ എടുക്കാറില്ലേ? അങ്ങനെ എടുക്കാറുണ്ട്. അത് എന്ന് പറഞ്ഞാൽ വലിയ ഫേമസ് ചാനലൊന്നുമല്ല, ചെറിയ ചെറിയ ന്യൂസ് ചാനലുകാരൊക്കെ അങ്ങനെ ചെയ്യാറുണ്ട്. സിനിമ തന്നെയാണെന്ന് വെച്ചാൽ ഒരു സിനിമ റിലീസാകുമ്പോൾ അതിൻ്റെ പല പോർഷൻ ആളുകൾ കട്ടെടുത്തിടാറില്ലേ? അതിന് മോഷ്ടിച്ചിടുന്നു എന്ന് ആരെങ്കിലും പറയോ? ഇല്ലല്ലോ, അങ്ങനൊന്നും ആരും പറയില്ലല്ലോ. സിനിമയിലെ തന്നെ പല പല ഭാഗങ്ങൾ നമ്മൾ എടുക്കാറില്ലേ ഡൗൺലോഡ് ചെയ്തിട്ട്? നീ ഇതെന്താ കൊച്ചേ, നിനക്കെല്ലാം തികഞ്ഞത് കണക്ക് ഇങ്ങനെ മതിമറന്ന് സംസാരിക്കരുത്. ദൈവത്തെ നിലനിർത്തൂ. എത്ര ഉയരത്തിൽ പോയാലും സമ്മാനം മേടിക്കാൻ താഴെ വന്നേ പറ്റൂ. അതാരായാലും, ഈ ഞാനായാലും അങ്ങനെ തന്നെയാണ്. അതുകൊണ്ട് ഈശ്വരനെ നിലനിർത്തി സംസാരിക്കുക.
ഞാൻ 4-5 മാസം ഒഴിഞ്ഞു നിൽക്കണതും കാര്യങ്ങളൊക്കെ ബാക്കിയുള്ളവർക്ക് എന്റെ കുടുംബക്കാർക്കൊന്നും അറിയില്ല. പിന്നെ ഈ പ്രഗ്നന്റ് ആയി അത് ഇതെന്നൊക്കെ പറയുമ്പോൾ ആൾക്കാരെ വിളിക്കാൻ തുടങ്ങി, എന്താ സംഭവം, ഇതെന്താ ഇങ്ങനെ പറഞ്ഞു, മരിച്ചതിന് ശേഷം നീ പ്രഗ്നന്റ് ആയി എന്നൊക്കെയാണ്. അപ്പൊ അത് എന്റെ സ്വാഭാവികമായിട്ട് എന്നെ മാനസികമായിട്ട് തകർക്കല്ലേ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇതിൽ റീച്ച് അല്ലേ നമ്മൾ നോക്കുന്നത്, നമ്മുടെ മാനം വെച്ചിട്ടല്ലേ ഇവർ ഇത് ചെയ്യുന്നത്, നമ്മുടെ മാനമാണ് ഇതിലൂടെ നഷ്ടപ്പെടുന്നത്.
അല്ല, ഈ ഇങ്ങനെ ഈ മാനം വിറ്റ് കളയാനായിട്ടൊരു സാഹചര്യം വന്നു കഴിഞ്ഞപ്പോൾ നിങ്ങൾ ഈ പറയുന്ന നാത്തൂനെ വിളിച്ചിരുന്നോ?
ഇല്ല, ഞാൻ അവളെ കോണ്ടാക്ട് ചെയ്യില്ല, പണ്ടും ഇല്ല ഇപ്പോഴും ഇല്ല.
ഇല്ല.
എനിക്ക് അവളായിട്ട് കോണ്ടാക്ട് ചെയ്യേണ്ട ആവശ്യമില്ല. ഇക്ക മരിച്ചതിന് ശേഷം അവൾ ഇക്കാനെയും മക്കളെ ഇത്ര സ്നേഹിക്കണ അവളാണ് പറഞ്ഞാൽ എന്നെ മാറ്റി നിർത്തിയിട്ട് അവൾക്ക് എത്രയോ പ്രാവശ്യം അവളുടെ മക്കളെ വന്ന് കാണായിരുന്നു, ഇക്കാന്റെ മക്കളെ വന്ന് അവൾക്ക് കാണായിരുന്നു. അവളത് ചെയ്തിട്ടില്ല, ശ്രമിച്ചിട്ടില്ല. അപ്പൊ ഇക്ക ഉള്ളപ്പോഴേ എന്നെ ഇക്കാനോട് അവള് വലിയ ഇതൊന്നും ഇല്ലാത്ത അവളാണ്.
നമ്മള് വലിയ കോണ്ടാക്ട് ഒന്നും അവരില്ല. അവ വേറെ ആങ്ങളമാരനായിട്ടുള്ള കോണ്ടാക്ട് ഉണ്ടെങ്കിലും ഇവളായിട്ടൊന്നും നമ്മളധികം കോണ്ടാക്ട് ഇല്ല. ഇടയ്ക്കൊക്കെ പോവാ വരിക, എന്തെങ്കിലും ഫംഗ്ഷൻ ഉണ്ടെങ്കിൽ നമ്മൾ കൂടാ, അങ്ങനെയുള്ളത് കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ പൊതുവെ.
അല്ല,
അല്ലാണ്ട് ഇവളായിട്ട് ഞാൻ വിളിക്കല് സംസാരിക്കല് ഡെയിലി വിളിക്കലൊന്നും ഇല്ല.
ഇല്ല. ഇപ്പൊ ഷാജിദ കല്യാണം കഴിച്ചു എന്ന് പറഞ്ഞു. ഈ വികാരങ്ങൾ അടക്കി പിടിക്കാൻ പറ്റാത്തതുകൊണ്ടാണ് ഷാജിദ രണ്ടാമതൊരു വിവാഹം കഴിച്ചതെന്ന് പറയുന്നത്.
വികാരം അടക്കി പിടിക്കാത്തതെന്നല്ല, എനിക്കിപ്പോ ഒരു 10-32 വയസ്സായിട്ടുള്ളൂ, മനുഷ്യനാണ്. അപ്പൊ മനുഷ്യന്മാരാവുമ്പോ എല്ലാ മനുഷ്യന്മാർക്കും വികാരവും വിചാരവും എല്ലാം ഉണ്ട്, ഇല്ലേ?
ഉണ്ട്.
ഉണ്ടല്ലോ. ഒരു മനുഷ്യന്റെ ഇപ്പൊ എന്റെ ശരീരത്തിലെ ഹോർമോണും കാര്യങ്ങളൊക്കെ പലതരത്തിലുള്ള ഹോർമോൺസ് ഉണ്ടാവും, കാര്യങ്ങളുണ്ടാവും. അപ്പൊ ഇപ്പൊ നിങ്ങളൊരു കമന്റ് ഇടുന്ന ഒരാള് ഭർത്താവിന്റെ കൂടെ താമസിക്കുന്നുണ്ട്, ഞാൻ ഒറ്റയ്ക്ക് താമസിക്കുന്നുണ്ട്. അപ്പൊ ഒരു പെണ്ണിന്റെ വികാര വിചാരങ്ങളെ മാറ്റി നിർത്തിയിട്ട് അത് നമ്മുടെ ഇപ്പൊ ഒരു എനിക്ക് 10-15 വയസ്സായ മകനുണ്ട് എന്ന് പറഞ്ഞിട്ട് എന്റെ വികാര വിചാരങ്ങൾ എനിക്ക് അവനോട് ഷെയർ ചെയ്യാൻ പറ്റില്ല, പറ്റുമോ? ഇല്ല.
ഇല്ല.
അതെന്റെ ഒരു പാർട്ട്ണറോട് മാത്രമേ എനിക്ക് ഷെയർ ചെയ്യാൻ പറ്റുള്ളൂ, അല്ലേ?
അതെ,
ഇപ്പൊ 15 കൊല്ലം ഞാൻ എന്റെ ഇക്കാനെ വിളിച്ചിട്ടാണ് സംസാരിച്ചോണ്ടിരുന്നത്. എന്റെ ഇക്കാന്റെ കൂടെയാണ് കറങ്ങിയിട്ടുണ്ടായിരുന്നത്, എന്റെ ഇക്കാന്റെ കൂടെയാണ് എല്ലാ കാര്യങ്ങളും എന്നെ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പൊ എനിക്ക് ആ ഒരു സംഭവം നഷ്ടപ്പെടുമ്പോ ഇനിയൊരു പാർട്ട്ണറെ തേടാൻ എന്തുകൊണ്ട് ചെയ്തൂടാ? ഇനിയൊരു പാർട്ട്ണർ എന്തുകൊണ്ട് നമുക്ക് ഇനി നമ്മൾ ഈ ജീവിതകാലം മുഴുവൻ ഒറ്റയ്ക്ക് ജീവിക്കണം എന്നില്ലല്ലോ. ആരായാലും ഇല്ല. പണ്ട് കാലത്ത് ഉണ്ട്. പണ്ട് കാലത്ത് പറഞ്ഞാൽ ഇപ്പൊ ഞാൻ ഈ തീരുമാനം എടുത്തപ്പോ എന്നെ ഒരുപാട് സ്ത്രീകൾ വിളിച്ചിട്ടുണ്ടായിരുന്നു. വിളിച്ചിട്ട് ഷാജിദ, ഞങ്ങൾ ഇതേപോലെ മക്കൾക്ക് വേണ്ടിയിട്ട് ജീവിച്ചു, പക്ഷെ മക്കള് ഞങ്ങളെ ഇപ്പൊ ഇട്ടിട്ട് പോയി. സ്വാഭാവികമായിട്ട് ഇട്ടിട്ട് പോവല്ല, അവർക്ക് അവരുടെ ലൈഫായപ്പോ അവര് അവരുടെ ഭാഗമായി, ഞാൻ ഒറ്റയായി. ഇപ്പൊ എനിക്ക് തോന്നുന്നുണ്ട് ഒരു കല്യാണം കഴിച്ചാലോ ഒരു പാർട്ട്ണർ ഉണ്ടെങ്കിൽ എന്ന് തോന്നുന്നുണ്ട്. അത് ഞാൻ ഇപ്പൊ തെരഞ്ഞെടുത്തു. ഇപ്പൊ എനിക്കൊരു 32 വയസ്സ്, ഈ ടൈമിൽ ഞാൻ തെരഞ്ഞെടുക്കാണ്ട് ഒരു 40-50 വയസ്സിൽ തെരഞ്ഞെടുത്തിട്ട് എന്താ കാര്യം? ഇപ്പോഴല്ലേ തെരഞ്ഞെടുക്കേണ്ടത്. ഇപ്പൊ തെരഞ്ഞെടുത്തു എന്റെ കാര്യങ്ങൾ എനിക്ക് എന്റെ മക്കളോട് ഷെയർ ചെയ്യാൻ പറ്റിയത് എന്റെ ഹസ്ബൻഡിനോട് ഷെയർ ചെയ്യാം, അങ്ങനെ ആണല്ലോ. അതുകൊണ്ട് ഞാൻ അങ്ങനെ പറഞ്ഞു. ഇപ്പൊ വികാര വിചാരങ്ങൾ ഏത് പെണ്ണിനല്ലാത്തത്, ഏത് ആണിനല്ലാത്തത്, എല്ലാവർക്കും ഉണ്ട്.
അതുകൊണ്ട് അത് നേരത്തെ തെരഞ്ഞെടുത്ത്
നേരത്തെ അല്ല, ഞാൻ ഇപ്പൊ കല്യാണം ഇപ്പൊ കഴിഞ്ഞിട്ടല്ലേ ഉള്ളൂ. ഇവ എല്ലാം അറിഞ്ഞിട്ടാണ് വന്നത്. അവനിക്ക് എല്ലാ കാര്യങ്ങളും അറിയാം, എന്റെ എല്ലാ കാര്യങ്ങളും അറിയാം, എന്റെ മക്കളുടെ കാര്യങ്ങൾ അറിയാം, എന്റെ കുടുംബത്തിന്റെ കാര്യങ്ങൾ അറിയാം. എന്നെ വീഡിയോയിൽ ഡെയിലി കാണുന്നതാണ്, എന്റെ എല്ലാ വീഡിയോസും അവൻ കാണും. അപ്പൊ അവനിക്ക് എന്റെ എല്ലാ കാര്യങ്ങളും അറിയാം, എന്റെ എല്ലാ സങ്കടം അറിയാം, സന്തോഷം അറിയാം, എല്ലാ കാര്യവും അവനിക്കറിയാം.
അറിയാം.
പക്ഷെ ഈ സോഷ്യൽ മീഡിയ പറഞ്ഞ സംഭവം എനിക്ക് ഇഷ്ടമല്ല, യൂട്യൂബ് കാര്യങ്ങളൊന്നും എനിക്ക് ഇഷ്ടമല്ല.
എങ്ങനെയായിരുന്നു?
പക്ഷെ ഞാൻ പൊതുവെ അതിൽ വന്നിറങ്ങിയത് കൊണ്ട് എനിക്ക് എതിർപ്പില്ല, ഞാൻ ചെയ്യണോണ്ട് എനിക്ക് എതിർപ്പില്ല, അത്രേ ഉള്ളൂ.
ഇല്ല. എങ്ങനെയായിരുന്നു നിങ്ങൾ തമ്മിൽ ആദ്യമായിട്ടൊന്ന് കണ്ടുമുട്ടിയത്?
ഫോണിലൂടെ തന്നെയാണ്, ഇൻസ്റ്റഗ്രാമിലൂടെയാണ് പരിചയപ്പെട്ടത്. എന്താ പറയാ, ഈ പറയുന്ന പോലെ സോഷ്യൽ മീഡിയ എനിക്ക് ഇഷ്ടമല്ല, പക്ഷെ ഇൻസ്റ്റഗ്രാമിലൂടെ എനിക്ക് മെസ്സേജ് അയച്ചത്. അതെങ്ങനെ മെസ്സേജ് അയച്ചെന്ന് വെച്ചാല്, എന്റെ ഇക്കാന്റെ ഒരു ഫോട്ടോ ഇട്ടിട്ട് ഞാൻ എന്റെ ഒരു സങ്കടം ഞാൻ ഇൻസ്റ്റഗ്രാമിൽ സ്റ്റോറി ഇട്ടിട്ടുണ്ടായിരുന്നു. ആ സ്റ്റോറിക്ക് അവൻ ലൈക്ക് ചെയ്തിട്ട് സ്റ്റോറിയിൽ അവൻ എന്താ സംഭവം, അവൻ മരിച്ചത് അറിയില്ല, അവൻ എന്താണ് വിഷയം എന്ന് ചോദിച്ചിട്ട് എനിക്ക് മെസ്സേജ് ഇട്ടു. അപ്പൊ ഞാൻ സ്വാഭാവികമായിട്ടും കാര്യങ്ങളൊക്കെ അങ്ങനെ പറഞ്ഞു. അതിന് മുന്നേ അവൻ എനിക്ക് എന്റെ ഫ്രണ്ട് പറഞ്ഞാല് എന്നെ ഫോളോ ചെയ്ത ഒരാളാണ്.
അപ്പൊ എന്റെ വീഡിയോസ് ലൈക്ക് അടിക്കലും കാര്യങ്ങളൊക്കെ ഉള്ള ആളാണ്. അപ്പൊ ഇങ്ങനെ ഇക്ക മരിച്ച കാര്യങ്ങളൊക്കെ ചോദിച്ചപ്പോ ഞാൻ എന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു, ഇങ്ങനെയാണ് ഇക്ക മരിച്ചു, അങ്ങനെയൊക്കെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അങ്ങനെ അവൻ പിന്നെ എനിക്കൊരു സാമ്പത്തികമായിട്ടുള്ളൊരു പ്രശ്നം വന്നിട്ടുണ്ടായിരുന്നു. ഇക്കാന്റെ കടങ്ങൾ കാര്യങ്ങൾ അതിലൊക്കെ എന്നെ അവൻ സഹായിച്ചു, പൈസ അയച്ചു തന്നു, കടം വീട്ടാൻ വേണ്ടി പൈസ അയച്ചു. അങ്ങനെയൊക്കെയാണ് ഞങ്ങൾ തുടർന്ന്. അന്ന് നമ്മൾ ഫ്രണ്ട്സായിട്ട് ഇങ്ങനെ പോയിട്ടുണ്ടായിരുന്നു, കണ്ടിന്യൂ ചെയ്ത് പോയിട്ടുണ്ടായിരുന്നു, കുഴപ്പമൊന്നുമില്ലാണ്ട്. പിന്നെ പിന്നെ അവൻ കൂടുതലായിട്ട് നമ്മൾ സംസാരിക്കാനും കാര്യങ്ങളൊക്കെ തുടങ്ങിയപ്പോ അവൻ അടുത്തു. നമ്മള് പൊതുവെ എല്ലാ കാര്യങ്ങളും ഞാൻ ഷെയർ ചെയ്യാൻ തുടങ്ങി, അവൻ അവന്റെ കാര്യങ്ങൾ ഷെയർ ചെയ്യാൻ തുടങ്ങി. അങ്ങനെയാണിത് തുടങ്ങിയത്.
ഒരു എത്ര നാളുകൾ ഉണ്ടായിരുന്നു അങ്ങനെ ഒരു
ഇപ്പൊ റീസെന്റ് ആയിട്ടുള്ളൂ, ഒരു ഇക്ക മരിച്ചിട്ടൊരു 5-6 മാസം കഴിഞ്ഞിട്ടാ.
അവസ്ഥ ഈ ഒരു സൗഹൃദം തുടങ്ങിയത്?
അതിന് മുന്നേ അവൻ എന്റെ ഫ്രണ്ടാണ്. ഇൻസ്റ്റാഗ്രാമിൽ അവൻ എന്റെ വീഡിയോ റീൽസ് ഒക്കെ കാണുമായിരുന്നു. ഇക്കുള്ള ടൈമിൽ അവൻ റീൽസ് ഒക്കെ കാണും, അങ്ങനെയൊക്കെ അറിയും. പക്ഷെ എനിക്ക് അവൻ മെസ്സേജ് അയക്കുക അങ്ങനൊന്നും ഇല്ല.
ഇല്ല.
പക്ഷെ എന്റെ ഫ്രണ്ട് ലിസ്റ്റിലുള്ള ആളായിരുന്നു.
ആ സമയത്ത് ശ്രദ്ധിച്ചിട്ടില്ല.
ഇല്ല, ശ്രദ്ധിച്ചിട്ടില്ല.
ഇതൊക്കെ മരിച്ചതിന് ശേഷമാണ്.
ഇക്ക മരിച്ചതിന് ശേഷം അവൻ എന്റെ റീലിൽ അടിയിൽ ക്യാപ്ഷൻ കുറേ കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് കണ്ടിട്ടാണ് അവൻ എന്നെ കോൺടാക്ട് ചെയ്തത്. ഇൻസ്റ്റാഗ്രാമിൽ എനിക്ക് കോൺടാക്ട് എന്താ പ്രശ്നം, എന്ത് പറ്റി, എവിടെ പോയി എന്ന് പറഞ്ഞ് എനിക്ക് മെസ്സേജ് അയച്ചു. അപ്പൊ ഞാൻ അതിന്റെ രീതിയിൽ സംസാരിച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ എനിക്കൊരു പ്രശ്നം വന്നു പെട്ടെന്ന്. അപ്പൊ അവനിങ്ങനെ മെസ്സേജ്, സാധാരണ രീതിയിലുള്ള മെസ്സേജ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നമ്മള് സുഖവിവരങ്ങളൊക്കെ അന്വേഷിക്കലുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് എനിക്ക് കുറച്ച് പ്രശ്നം, പ്രഷർ കുറച്ച് ചില ടൈമിൽ ഞാൻ അവനോട് സംസാരിക്കാണ്ട് മെസ്സേജ് അയക്കാണ്ടായപ്പോ അവൻ എന്താ പ്രശ്നം നിനക്ക് അങ്ങനെ അങ്ങനെയൊക്കെ ചോദിച്ചപ്പോ എനിക്ക് കുറച്ച് ക്യാഷിന്റെ പ്രശ്നം കാര്യങ്ങളൊക്കെ ഉണ്ട് പറഞ്ഞു. അപ്പൊ അവനത് അയച്ചു തന്നു, ഞാനത് കടം വീട്ടി. അങ്ങനെയൊക്കെ
ഓക്കെ, അങ്ങനെയാണ് നിങ്ങളുടെ ഒരു സൗഹൃദത്തിൽ നിന്നാണ് പ്രണയത്തിലേക്ക് മാറിയത്.
തുടങ്ങുന്നത്.
പ്രണയത്തിലേക്ക് ആയി കഴിഞ്ഞപ്പോ തന്നെ കല്യാണം കഴിച്ചേക്കാം അങ്ങനെ ഒരു ഇല്ല.
ഇല്ല ഇല്ല, അങ്ങനെയൊന്നുമില്ല. കല്യാണം കഴിക്കാനുള്ള പ്ലാൻ ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഇങ്ങനെ പോവായിരുന്നു. കാരണം അവന് ഏജ് കമ്മിയാണ്, 26 വയസ്സായിട്ടുള്ളൂ.
ഓക്കെ,
പിന്നെ എനിക്ക് 32 വയസ്സായില്ലേ. അപ്പൊ ഒരു ഏജ് ഡിഫറന്റ് ഉണ്ട്. പിന്നെ കുടുംബത്തിലും അവന്
ഈ 32 32 സത്യം പറഞ്ഞാലുണ്ടല്ലോ, 32 കേട്ടിട്ട് കേട്ടിട്ട് മടുത്ത്. 32 കേട്ടിട്ട് ഈ കൊച്ചിന് എന്താ ഇങ്ങനെ ഇരുന്ന് എപ്പോഴും 32 32 എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ഇവളൊരു കൊച്ചു കുട്ടിയാണെന്ന് പറയാൻ വേണ്ടിയിട്ടാണോ ഇങ്ങനെ 32 32 എന്നിങ്ങനെ എടുത്ത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? കേൾക്കുന്നവർക്ക് മടുപ്പ് തോന്നുന്നുണ്ട് കേട്ടോ ഈ 32 അങ്ങ് ഒഴിവാക്ക്.
മോൻ അങ്ങനെയുള്ള ഒരു പ്രശ്നങ്ങളൊക്കെ കിടക്കണോണ്ട് തന്നെ കല്യാണം കഴിക്കാനുള്ള പ്ലാനിങ് ഒന്നും ഉണ്ടായിരുന്നില്ല.
ഉണ്ടായിരുന്നില്ല. പ്രണയത്തിലൂടെ അങ്ങ് പോവായിരുന്നു. ആ
കാരണം പറഞ്ഞാ ഒരു നമ്മളെ സപ്പോർട്ടായിട്ട് ഒരാള്, എല്ലാ കാര്യങ്ങൾക്കും സപ്പോർട്ടായിട്ട് ഒരാളുണ്ട് എന്നുള്ളൊരു ഇത്.
ആ ആ
കാരണം കല്യാണം കഴിക്കണം, ഇപ്പൊ ഇന്നത്തെ കാലത്ത് ഇപ്പൊ ആരും കല്യാണം ഒന്നും കഴിക്കണില്ല ശരിക്കും പറഞ്ഞാല്.
ഇല്ല.
അപ്പൊ
സത്യം പറഞ്ഞാലുണ്ടല്ലോ ഈ പെണ്ണിൻ്റെ ചില വാചകങ്ങൾ കേൾക്കുമ്പോഴുണ്ടല്ലോ എനിക്കാണെങ്കിൽ ദേഷ്യം വരും കേട്ടോ. ഇനി ഇവള് എൻ്റെ പേരിൽ കേസ് കൊടുത്താലും എനിക്ക് പ്രശ്നമൊന്നുമില്ല. പറയുന്നത് കേൾക്കട്ടെ, എല്ലാം അങ്ങ് ഇവരെ എന്ത് തെറ്റ് ചെയ്താലും അതിനെ അങ്ങ് ന്യായീകരിച്ച് ന്യായീകരിച്ചില്ല മൊത്തത്തിൽ അതങ്ങ് ഇതാക്കി അങ്ങ് ഉള്ള ഒരു സംസാരമുണ്ട്. ഇപ്പം തന്നെ പറഞ്ഞു കേട്ടില്ലേ, ഇപ്പോഴത്തെ കാലത്ത് അങ്ങനെ ആരും കല്യാണമൊന്നും കഴിക്കത്തില്ലെന്ന്. അതെന്തൊരു വർത്താനോടോ ഈ പറയുന്നത്? ഇപ്പോഴത്തെ കാലത്ത് അങ്ങനെ കല്യാണമൊന്നും കഴിക്കത്തില്ലെന്ന് ആര് പറഞ്ഞ് കല്യാണം കഴിക്കത്തില്ലെന്ന്? ലിവിങ് ടുഗദറൊക്കെ ആഘോഷിക്കുന്നവരുണ്ട്, ഇല്ലെന്നൊന്നും പറയുന്നില്ല. പക്ഷെ നമ്മുടെ ആളുകൾക്കിടയിൽ അങ്ങനൊന്നുമില്ല. എല്ലാവരും വിവാഹം കഴിച്ച് മാന്യമായിട്ട് തന്നെയാണ് ജീവിക്കുന്നത്. അതുപോലെ ഇതിൻ്റെ ഒരു ഫസ്റ്റ് ഭാഗത്ത് മറ്റൊരു വീഡിയോയിൽ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൽ ഇവള് പറയുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, എന്താണ് ഇന്നത്തെ കാലത്തെ പെൺകുട്ടികൾക്ക് എല്ലാം പ്രായം ചെന്നവന്മാരെയാണ് ഇഷ്ടം. അങ്ങനല്ല, ഇപ്പോഴത്തെ കാലത്തെ പയ്യന്മാർക്കെല്ലാം, കൊച്ചു പയ്യന്മാർക്കൊക്കെ ആൻറ്റിമാരെ വിവാഹം കഴിക്കാനാണ് ഇഷ്ടം. ഇപ്പം എല്ലാവരും അങ്ങനെയാണ്. ഇവളുടെ ബന്ധത്തിലുള്ള പിള്ളേർ, ഇവരുടെ കസിൻസൊക്കെ പറഞ്ഞത് അങ്ങനെയാണ്. അവർ വിവാഹം കഴിക്കുന്നെങ്കിൽ ആൻറ്റിമാരെ കല്യാണം കഴിക്കുള്ളൂ. എന്തൊരു വിഡ്ഢിത്തരോടോ ഈ കൊച്ചു പറയുന്നത്. ഇവളൊരു ആൻറ്റി ആയിരിക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ 26 വയസ്സുള്ള ചെറുക്കനെ വിവാഹം കഴിച്ച അവൻ്റെ കൂടെ താമസിക്കേണ്ടി വരുന്നത് കൊണ്ട് എല്ലാ സ്ത്രീകളും അങ്ങനെയാണെന്നുള്ള ഒരു ധ്വനിയാണോ കൊടുക്കുന്നത്? ഇവള് പറയുന്നത് അങ്ങനെയാണ്. ഏതൊരു പയ്യനും വിവാഹം കഴിക്കുന്നതിന് മുമ്പേ ആൻറ്റിമാരുടെ കൂടെയാണെന്ന്, അല്ലെങ്കിൽ ആൻറ്റിമാര്, ഈ ആൻറ്റിമാരെന്ന് ഉദ്ദേശിക്കുന്നവർ വിവാഹം കഴിഞ്ഞ സ്ത്രീകളായിരിക്കും. അപ്പോൾ താന് എന്ത് തറപ്പണി ചെയ്താലും അതങ്ങനെ അങ്ങ് പൊയ്ക്കോട്ടെ, എന്തിനാ മറ്റുള്ളവരെ അതിൽ കൂടെ വലിച്ചിഴക്കുന്നത്? ഇപ്പോൾ ആൻറ്റിമാരെ തന്നെക്കാൾ ഒരുപാട് ഈ പെൺകുട്ടിക്ക് 32 വയസ്സ് 32 വയസ്സെന്ന് പറയുന്നു. ആ പറയുന്ന പയ്യന് പ്രായം എന്ന് പറയുന്നത് ഏതാണ്ട് 26 വയസ്സേ ഉള്ളൂ പ്രായം. 26 വയസ്സേ ഉള്ളൂ പ്രായം. അതായിക്കോട്ടെ, അവർക്ക് തമ്മിൽ അങ്ങനെ ജീവിക്കണമെങ്കിൽ ജീവിക്കട്ടെ, വിവാഹം കഴിക്കുന്നില്ല എന്ന് അതാണ് പറയുന്നത്. എൻ്റെ മഹരാണ് ഇത് എന്ന് പറഞ്ഞ് കഴുത്തിൽ കിടന്നൊരു ലോക്കറ്റും മാലയും കൂടി കാണിച്ചിട്ടുണ്ടെങ്കിൽ അത് ആ പുള്ളി മേടിക്കാൻ പൈസ ഇട്ട് കൊടുത്തു. അവർ തമ്മിൽ ലിവിങ് ടുഗദർ പോലുള്ളൊരു ലൈഫാണെന്ന് എനിക്ക് തോന്നുന്നു, എനിക്ക് തോന്നലാണ് കേട്ടോ. അങ്ങനെ കണ്ടാണ് ഇവർ ജീവിക്കുന്നത് എന്ന് കരുതിയിട്ട് ഇന്നത്തെ കാലത്ത് ലിവിങ് ടുഗദർ ആണല്ലോ, ഇപ്പം ആരും കല്യാണം കഴിക്കുന്നില്ലല്ലോ എന്ന് അടച്ചു പറഞ്ഞാൽ എങ്ങനെയാണ് ശരിയാവുന്നത്? പിന്നെ ഇവള് പറഞ്ഞൊരു വാക്ക്, ഇപ്പോഴത്തെ കാലത്ത് ഇപ്പം ആരും അങ്ങനെ കല്യാണം കഴിക്കുന്നില്ല, എല്ലാവരും ആൻറ്റിമാരെ ഇന്നത്തെ കാലത്തെ ചെറുക്കന്മാർക്ക് ഇഷ്ടമുള്ളൂ എന്ന് പറഞ്ഞാൽ അതൊക്കെ എന്തുവാടോ, എന്ത് പറച്ചിലാ അതൊക്കെ, എന്ത് വിഡ്ഢിത്തരാ നീ പറയുന്നത്. ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, നിനക്ക് 5 ആൺമക്കളാണുള്ളത്, 5 ആൺമക്കൾ. ഈ 5 ആൺമക്കളും പോയി ഓരോ ആൻറ്റിമാരെ വിളിച്ചോണ്ട് വന്നാൽ നീ മിണ്ടാണ്ട് ഇരിക്കുമോ? നീ ഇരിക്കുമോ? നിന്റെ ഈ ക്യാരക്ടറിനാണെങ്കിൽ ഒരു ശകലം പോലും നീ മിണ്ടാതിരിക്കത്തില്ല. പിന്നെ ഒരു പയ്യൻ വിളിച്ചോണ്ട് വന്നാൽ പോലും നീ മിണ്ടാതിരിക്കത്തില്ല. പിന്നെ ഈ 5 ആൺപിള്ളേരും അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇപ്പോൾ നിന്റെ ആമക്കൾക്ക് 25ഓ 26ഓ വയസ്സുള്ളപ്പോൾ 40ഓ 45ഓ 50ഓ ഒക്കെ വയസ്സുള്ള കിളവികളെയും കൂട്ടി വന്നാൽ നീ മിണ്ടാണ്ടിരിക്കുമോ? ഒരിക്കലും ഇരിക്കില്ല. പിന്നെ നമ്മൾ അഹങ്കരിക്കരുത്. നമ്മൾ എല്ലാവരും ഇല്ല ഇടിച്ച് താഴ്ത്തി സംസാരിച്ചങ്ങ് അഹങ്കരിക്കരുത്. കാര്യം എന്താണെന്ന് വെച്ചാലേ, നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിയുടേതായിരിക്കും നമ്മൾ പിന്നീട് നമുക്ക് ദൈവം തരുന്ന കൂലി എന്ന് പറയുന്നത്. ഇപ്പോൾ തന്നെ വിവാഹം കഴിച്ചു എന്ന് പറയാൻ പറ്റില്ല, കാരണം ലിവിങ് ടുഗദർ ആയിരിക്കും. അപ്പോൾ ആ പയ്യന് തന്നെ പിന്നെ അയാളുടെ ഫേസ്, അയാളുടെ മുഖം എങ്ങും കൊടുക്കുന്നത് ഇഷ്ടമല്ല, പേര് പറയുന്നത് ഇഷ്ടമല്ല, ഒന്നും ഇഷ്ടമല്ല. അപ്പോൾ പിന്നെ നിങ്ങൾ എത്ര നാൾ നിങ്ങൾ ഒരുമിച്ച് ജീവിക്കാനാണ്? ഇങ്ങനെയാണെങ്കിൽ സാധാരണ സ്നേഹിച്ച് വളരെയധികം സ്നേഹത്തോടു കൂടി ഒരു പെൺകുട്ടിയെ ഇണയായിട്ട് സ്വീകരിക്കുകയാണെങ്കിൽ അവളുമായിട്ട് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വഴി ആ ഒരു ഇതൊന്നും ആവണ്ട, പക്ഷേ രണ്ടുപേരും ചേർന്നുള്ളൊരു ഫോട്ടോ എങ്കിലും എവിടെയെങ്കിലും ഒന്ന് പോസ്റ്റ് ചെയ്യും ഇല്ലേ? അങ്ങനെയെങ്കിലും കാണിക്കും. ഇത് അങ്ങനെ പോലും കാണിക്കുന്നില്ല. 5 കുട്ടികളുള്ള കുട്ടികളെ ഒന്നും കൂടാതെ ഉള്ളൊരു കല്യാണം എന്ന് പറയുന്നു. എന്ത് കല്യാണം? എനിക്കറിയില്ല എന്താണ് നിങ്ങൾ ഉദ്ദേശിച്ചതെന്ന്. ഇന്നാളൊരു ദിവസം ഒരു വീഡിയോയിൽ നീ പറയുന്നത് കേട്ടോ, രജിസ്റ്റർ മാരേജ് കഴിഞ്ഞെന്ന്. ലിവിൻ ടുഗദർ ആഘോഷിക്കുന്നവർ എവിടെ പോയാണ് രജിസ്റ്റർ മാരേജ് ചെയ്യുന്നതെന്ന് എനിക്കറിയില്ല. അതേക്കുറിച്ച് എനിക്ക് വലിയ പിടുത്തമൊന്നുമില്ല, ഞാനങ്ങനെയൊന്നും ചെയ്തിട്ടില്ലാത്തതുകൊണ്ട്. അറിയാവുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ എൻ്റെ പൊന്നു മക്കളെ, ഈ ദേഷ്യവും ഈ സ്വഭാവത്തിൻ്റെയുള്ള ഈ ഒരു എടുത്തുചാട്ടമൊക്കെ കുറച്ചൊന്ന് കുറച്ച് കഴിഞ്ഞാൽ തനിക്ക് നല്ലൊരു ലൈഫ് ഉണ്ടാവും. പിന്നെ താൻ തൻ്റെ ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ നാളേക്ക് വേണ്ടി കരുതി വെച്ചാൽ തനിക്ക് നല്ലത്. ഇപ്പോൾ ഉള്ള ഈ ഒരു ദാമ്പത്യ ജീവിതം എന്ന് പറഞ്ഞാൽ താൻ തൻ്റെ ലൈഫ് അവസാനം വരെ മുന്നോട്ട് പോവാം എന്നുള്ള ചിന്താഗതിയൊന്നും വെക്കണ്ട. ഇത് പറയുമ്പോൾ കുറേ പേര് എന്നെ വിമർശിക്കാൻ വേണ്ടിയിട്ട് വരുമായിരിക്കും. പക്ഷെ ആ വിമർശിക്കാൻ വരുന്നവരുടെ അടുത്ത് എനിക്ക് പറയാനുള്ള ഒരു കാര്യം മാത്രമാണ്, ഈ പെൺകുട്ടിക്ക് വേണ്ടിയിട്ട് നിങ്ങളെല്ലാവരും പ്രാർത്ഥിച്ചോളൂ, ഒരു കുഴപ്പമില്ല. പക്ഷേ എൻ്റെ മുഖം ആരും കാണരുത്, എൻ്റെ പേരാരും അറിയരുത് എന്ന് പറയുന്ന ഒരു യുവാവ് ഒരു പെൺകുട്ടി എങ്ങനെ അവളുടെ ജീവിതാവസാനം വരെ സംരക്ഷിക്കും? അതാണ് എൻ്റെ ഒരു ചോദ്യം എന്ന് പറയുന്നത്. രണ്ടുപേരും കൂടി നിൽക്കുന്ന ഒരു ഫോട്ടോ പോലും പോസ്റ്റ് ചെയ്യാനുള്ള അനുവാദമില്ലെങ്കിൽ പിന്നെ ആ ബന്ധം എത്രത്തോളം ശാശ്വതമാണ്? അപ്പോൾ എന്തായാലും ഇത്രയൊക്കെയുള്ളൂ ഈ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. പിന്നെ ഇഷ്ടപ്പെട്ടവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഒരു ചോദ്യം കൂടിയുണ്ട്, അതൊരു ബാക്കിയുള്ള ഒരു ചോദ്യമാണ്. പിന്നെ നിൻ്റെ വികാര വിചാരങ്ങളൊക്കെ നിയന്ത്രിക്കാൻ ആ ഒരു പോയിന്റ് പറയുന്നുണ്ടായിരുന്നു. അതെന്തായാലും സോഷ്യൽ മീഡിയയിൽ ഒന്ന് പറയണ്ടായിരുന്നു, അത് മനസ്സിൽ വെച്ചിരിക്കുന്നതായിരുന്നു നല്ലത് കേട്ടോ.